I P എല്ലിൻ്റെ പതിനേഴാം സീസൺ ഈ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങാൻ പോവുകയാണ്. ആദ്യ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ സി എസ് കെ കരുത്തരായ ആർ സി ബിയെയാണ് നേരിടുന്നത്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും ഇതുവരെ കപ്പിലേക്കെത്താൻ സാധിക്കാത്ത ടീമാണ് R C B. Virat Kohli എന്ന സൂപ്പർ താരം കളിക്കുന്ന ടീമായിട്ടും കിരീടത്തിലേക്കെത്താനുള്ള ഭാഗ്യം അവർക്കുണ്ടായിട്ടില്ല. ഈ തവണ ശക്തമായ താരനിരയോടെ ഇറങ്ങുന്ന ആർ സി ബി കന്നി കിരീടമാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിർഭാഗ്യം വീണ്ടും വേട്ടയാടുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ഇത്തവണ കിരീടം നേടുക ആർ സി ബി ആയിരിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ. അതിൻ്റെ കാരണവും ഇർഫാൻ പത്താൻ പറയുന്നുണ്ട്. ഈ തവണ മികച്ച ടീമിനെ തന്നെ ആർ സി ബിക്ക് ലഭിച്ചിട്ടുണ്ട്. ബാറ്റിംഗ് പരിഗണിച്ചാൽ വാലറ്റം വരെ തിളങ്ങാൻ ശേഷിയുള്ളവരാണ്. എന്നാൽ മുൻപ് ഇതില്ലായിരുന്നു. അതേപോലെ തന്നെ പല ആളുകളും ആർ സി ബിക്ക് കിരീട സാധ്യത നൽകാത്തത് ടീമിൻ്റെ ബോളിംഗ് നിര മോശമായതിനാലായിരുന്നു. ഈ തവണ ബോളിംഗും മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ ചിന്നസ്വാമിയിൽ അതിവേഗം വിക്കറ്റ് കണ്ടെത്തുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ടത്. പിച്ചിൽ നൂറ്റി നാൽപ്പത് പ്ലസ് വേഗം തുടർച്ചയായി എറിയുകയാണെങ്കിൽ അത് ഫലം കാണാൻ സാധ്യതയുണ്ട്. ഫ്ലാറ്റ് പിച്ചാണ് അവിടെയുള്ളത്. എന്നാൽ നിലവിലെ ബോളർമാരെ ഉപയോഗിച്ച് കപ്പടിക്കാനാവുമോ എന്നോർത്ത് നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടായേക്കാം. Virat Kohli രണ്ടായിരത്തി എട്ട് മുതൽ കിരീടത്തിലൊന്ന് തൊടാനായി കാത്തിരിക്കുകയാണ്, ഇർഫാൻ പഠാൻ പറഞ്ഞു. ആർ സി ബിക്ക് ഇതുവരെ കപ്പിലേക്കെത്താനായില്ലെങ്കിലും വലിയ ആരാധക പിന്തുണ ആർ സി ബിക്കുണ്ട്. പ്രതിസന്ധിയിലും ടീമിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആരാധകരാണ് ആർ സി ബിയുടെ കരുത്ത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, I P L Pooram അടുത്തെത്തി നിൽക്കെ രാജസ്ഥാൻ റോയൽസിനൊപ്പം ബാറ്റിങ്ങിൽ കസറാനുള്ള കഠിന പ്രയത്നത്തിലാണ് ക്യാപ്റ്റനായ സഞ്ജു സാംസൺ. റോയൽസ് ക്യാമ്പിനൊപ്പം ചേർന്ന് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പരിശീലനത്തിൻ്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ബോളർമാരെ ഗ്രൗണ്ടിൽ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്ന സഞ്ജുവിനെയാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുക. സോഷ്യൽ മീഡിയയിൽ റോയൽസ് പങ്കുവച്ച ഈ വീഡിയോ വളരെ വേഗത്തിൽ തന്നെ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ടി ഫിഫ്റ്റി എന്ന ക്യാപ്ഷനാണ് സഞ്ജുവിൻ്റെ ഈ ബാറ്റിംഗ് പരിശീലന വീഡിയോയ്ക്ക് Rajasthan Royals നൽകിയിരിക്കുന്നത്. റഷ്യയുടെ കരുത്തുറ്റ സൈനിക വാഹനമാണ് ടി ഫിഫ്റ്റി. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ആദ്യമായി ഉപയോഗിക്കപ്പെട്ടതും.